Hello friends, welcome to Freedom World. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ഈ ലോകത്തെ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന പത്ത് മതങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, Judaism. ജൂതമതം ഒരു അബ്രഹാമിക് ഏകദൈവ വംശീയ മതമാണ്. അത് ജൂത ജനതയുടെ കൂട്ടായ ആത്മീയ, സാംസ്കാരിക, നിയമ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ മതം ആദ്യകാല ഏകദൈവ മതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. Number nine, സൊറോസ്ട്രോനിയസം. ഇത് മസ്തയാസന എന്നും ബഹുദിൻ എന്നും അറിയപ്പെടുന്നു. ഇതൊരു ഇറാനിയൻ മതമാണ്. ഈ മതം ആദ്യമായി രേഖപ്പെടുത്തിയത് ബി സി ആറാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലായാണ്. Number eight, Shintoism. ജപ്പാനിൽ ഉത്ഭവിച്ച ഒരു മതമാണ് ഷിൻഡോ. മതപണ്ഡിതർ കിഴക്കൻ ഏഷ്യൻ മതമായി തരംതിരിച്ചിരിക്കുന്ന ഇതിനെ അതിന്റെ അനുയായികൾ പലപ്പോഴും ജപ്പാന്റെ ദേശീയ മതമായും പ്രകൃതി മതമായും കണക്കാക്കുന്നു. Number seven, Jainism. ജൈനധർമ്മം എന്നാണ് ഈ മതം അറിയപ്പെടുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും അച്ചടക്കമുള്ള അഹിംസ വഴി ആത്മീയ വിശുദ്ധിയിലേക്കും പ്രബുദ്ധതയിലേക്കുമുള്ള ഒരു പാത പഠിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ മതമാണ് ഇത്. Number six, Chinese folk. Chinese നാടോടി മതത്തിൽ ഹാൻ ചൈനീസിന്റെ പരമ്പരാഗത മതപരമായ ആചാരങ്ങളുടെ ഒരു ശ്രേണി ഉൾപ്പെടുന്നു. അതിൽ ചൈനീസ് പ്രവാസികളും ഉൾപ്പെടുന്നു. Number five, Buddhist. ബുദ്ധമതം ബുദ്ധധർമ്മം, ധർമ്മ വിനയമെന്നും അറിയപ്പെടുന്നു. ആഗോള ജനസംഖ്യയുടെ നാല് പോയിന്റ് ഒരു ശതമാനം വരുന്ന ബുദ്ധമതക്കാർ ഏകദേശം മുന്നൂറ്റി ഇരുപത് ദശലക്ഷം അനുയായികളുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു. Number four, hindhusm. ഈ മതം ഇന്ത്യൻ മതപരവും ആത്മീയവുമായ പാരമ്പര്യങ്ങളുടെ ഒരു ശ്രേണിയെ സൂചിപ്പിക്കുന്നു. ഹിന്ദുമതം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നാണ്. ഇത് വൈവിധ്യമാർന്ന ചിന്താ സമ്പ്രദായങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്നു. Number three, atheist. നിരീശ്വരവാദം എന്നത് ദേവതകളുടെ അസ്തിത്വത്തിലുള്ള വിശ്വാസത്തിന്റെ അഭാവമാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ലോകമെമ്പാടും നിരീശ്വരവാദം ഒരു പ്രധാന സ്ഥാനം നേടി. ദൈവവിശ്വാസമില്ലാത്തവരുടെ കണക്കുകൾ അഞ്ഞൂറ് ദശലക്ഷം മുതൽ ബില്യൺ ആളുകൾ വരെയാണ്. Number two, Islam. ഖുറാനിലും മുഹമ്മദിന്റെ പഠിപ്പിക്കലുകളിലും അധിഷ്ഠിതമായ ഒരു അബ്രഹാമിക് ഏകദൈവ മതമാണ് ഇത്. മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന ഈ മതത്തിന്റെ അനുയായികൾ ലോകമെമ്പാടും രണ്ട് ബില്യൺ ആണെന്ന് കണക്കാക്കപ്പെടുന്നു. Number one, Christianity. ക്രിസ്തു മതം ഒരു അബ്രഹാമിക് ഏകദൈവ മതമാണ്. യേശു ദൈവപുത്രനാണെന്നും കുരിശുമരണത്തിനു ശേഷം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്നും വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലുതും വ്യാപകവുമായ മതമാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.